രാജഗോപാൽ സർ, രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ, അതായിരുന്നു പ്രധാന വാർത്ത. പക്ഷെ ആ വാർത്ത പെട്ടെന്ന് മാറുകയാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രപതി വന്നിറങ്ങിയ ഹെലികോപ്റ്റർ താഴ്ന്നു പോകുന്നു, ഹെലികോപ്റ്റർ തള്ളി നീക്കി മാറ്റുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ ശബരിമലയിൽ എന്ത് തൊട്ടാലും അബദ്ധം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഈ രീതിയിൽ ശബരിമലയിൽ അബദ്ധത്തോട് അബദ്ധം സംഭവിക്കുകയാണ് നമ്മുടെ സർക്കാരിനും ദേവസ്വം ബോർഡിനും. എന്തായിരിക്കാം കാരണം?
ഇത് പറഞ്ഞില്ലേ, ഇവ എന്ത് തൊട്ടാലും LDF സർക്കാർ എന്ന് തൊട്ട് ശബരിമലയിലെ യുവതീ പ്രവേശനം ഇവര് സാധ്യമാക്കിയോ അന്ന് മുതൽ ആ ശാപമാണ്, ആ ശാപം അവരെ പിന്തുടരുകയാണ്. ഇവരെന്ത് നല്ല കാര്യങ്ങൾ നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്യാൻ പോയാലും അതെല്ലാം തിരിച്ചടിക്കുകയാണ്. നമ്മുടെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയെക്കുറിച്ചാണ് നമ്മൾ ഇത് സൂചിപ്പിച്ചത്. രാഷ്ട്രപതി സഞ്ചരിച്ചിരിക്കുന്ന ഹെലികോപ്റ്ററാണ്. ആ ഹെലികോപ്റ്റർ തള്ളി നീക്കുകയാണ്. അവരുടെ കൂടെയുള്ള അംഗരക്ഷകന്മാരും മറ്റേ സൈനികരും പോലീസും ഒക്കെ കൂടെ ചേർന്ന് തള്ളി നീക്കുന്നു. ഒരു ഹെലികോപ്റ്റർ തള്ളി നീക്കുന്നു. അതിന്റെ സാഹചര്യം വരെ ഉണ്ടായിരിക്കുകയാണെന്ന്. ഇന്നിപ്പോ രാഷ്ട്രപതി ശബരിമലയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ പുറപ്പെട്ടു. രാവിലെ പുറപ്പെട്ട ശേഷം പിന്നെ ആദ്യം പിന്നെ നിലയ്ക്കലിൽ ഇറങ്ങാനായിരുന്നു, ശബരിമലയുടെ ഏറ്റവും അടുത്ത നിലയ്ക്കലിൽ ഇറങ്ങാനുള്ള പദ്ധതിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം പത്തനംതിട്ട ജില്ലയിൽ ഇന്നലെ കാലാവസ്ഥയിൽ വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഓറഞ്ച് അലർട്ട്, ഒരു ഭാഗം ചില ഭാഗങ്ങളിലൊക്കെ റെഡ് അലർട്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഇന്ന് അവധി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ 2-3 ദിവസം കൊണ്ട് കാലാവസ്ഥ വളരെ മോശമായ സാഹചര്യത്തിൽ പോവുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇവരൊക്കെ ചിന്തിക്കണ്ടേ, രാഷ്ട്രപതിയുടെ സുരക്ഷ ഒരുക്കേണ്ട സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരൊക്കെ ചിന്തിക്കണം. ഇപ്പൊ നമ്മൾ നിലയ്ക്കലൊരു പിന്നെ ഹെലിപ്പാഡൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു സെക്കൻഡ് ഓപ്ഷൻ കണ്ടെത്തണം അല്ലേ? ഒരു പ്ലാൻ എ അപ്പുറത്തുണ്ടെങ്കിൽ ഒരു പ്ലാൻ ബി ഇപ്പുറത്തും വേണം. രാഷ്ട്രപതിയെ പോലെ അതീവ സുരക്ഷ അല്ലെ, സുരക്ഷ ആവശ്യമുള്ള ഒരാൾ വരുന്ന സമയത്ത് അതിനൊക്കെയുള്ള മുൻകരുതൽ എടുക്കണം. ആ മുൻകരുതൽ എടുത്തിട്ടില്ലെന്ന് വേണം നമുക്ക് ഇന്നത്തെ ഈ പിന്നെ ഹെലികോപ്റ്റർ തള്ളുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരിക്കുകയാണ്. നമ്മൾ എന്റെ ഒരു ഓർമ്മയെ ഞാൻ കണ്ടിട്ടില്ല, ഹെലികോപ്റ്റർ തള്ളിക്കൊണ്ട് പോകുന്നൊന്നും കണ്ടിട്ടില്ല. അത്തരം കാഴ്ചകൾ അത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാഷ്ട്രപതി പിന്നെ ആദ്യം നിലയ്ക്കലിൽ നിന്ന് പ്ലാൻ മാറ്റിയിട്ട് ഇന്നലെ തിരിച്ച് പത്തനംതിട്ടയ്ക്കടുത്ത് പ്രമാടം എന്നൊരു സ്ഥലമുണ്ട്, പ്രമാടത്തെ ആ ഗ്രൗണ്ടിൽ പിന്നെ ഇറക്കാമെന്നാണ് തീരുമാനിച്ചത്. അപ്പൊ വളരെ പെട്ടെന്നായിരുന്നു, ഇന്നലെ രാവിലെയോടുകൂടിയാണ് തീരുമാനം മാറുന്നത്. അപ്പൊ പ്രമാണത്തെ ഈ ഹെലിപ്പാഡ് ഉണ്ടാക്കുന്നത് വളരെ ധൃതി പിടിച്ചായിരുന്നു, വളരെ ധൃതി പിടിച്ചാണ് ചെയ്തത്. അപ്പൊ ടാറും ഒക്കെ കൊണ്ടുവന്നൊഴിച്ച് കുറച്ച് കല്ലും ഒക്കെ വാരിയിട്ടൊക്കെ എല്ലാം ഉറപ്പിച്ച് എടുത്തു. വളരെ സുരക്ഷിതമായിട്ടൊക്കെ അവർ ചെയ്തതാണ്. പക്ഷെ ശക്തമായ മഴയുണ്ടായിരുന്നു അവിടെ, മഴയുണ്ടായിരുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും രാഷ്ട്രപതി വന്നിറങ്ങി, രാഷ്ട്രപതി ഹെലിപ്പാഡിൽ സുരക്ഷിതമായിട്ട് വന്നിറങ്ങി, വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. അവിടെ വന്നിറങ്ങിയ ശേഷം രാഷ്ട്രപതി ശബരിമലയിലേക്ക് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏതാണ്ട് ഒരു 11:30 മണിയോടുകൂടി സന്നിധാനത്ത് എത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അതിന്റെ യാത്ര. അത്തരം തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ രാഷ്ട്രപതി ഇറങ്ങിയ ശേഷം ഈ ഹെലികോപ്റ്റർ മാറ്റാൻ നോക്കിയിട്ട് ഹെലികോപ്റ്റർ മുന്നോട്ട് പോകുന്നില്ല. അതിന്റെ ടയർ അതിന് ആ ടാറിനകത്ത് പൊതഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് തള്ളി നീക്കുന്ന ഒരു കാഴ്ചയൊക്കെ അത് പറഞ്ഞില്ലയോ. അതാണ് നമ്മൾ ആദ്യം സൂചിപ്പിച്ചത്, എന്ത് തൊട്ടാലും അബദ്ധമെന്നുള്ള ഇതിലേക്കാണ് വരുന്നത്. അല്ലെ ഒരു അയ്യപ്പ ശാപം പോലെയാണ് വരുന്നത്.
ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട ദേവസ്വം പിന്നെ ബെഞ്ചിന്റെ വിധി കണ്ടില്ലേ? ഹൈക്കോടതിയിലെ ബഹുമാന്യരായ ദേവസ്വം ബോർഡ് ബെഞ്ചിന്റെ വിധി വന്നിരിക്കുകയാണല്ലോ. ഇതുവരെ പറഞ്ഞു നിന്നത് 2019 ഭരണസമിതിക്കാർ മാത്രമാണ് കുറ്റക്കാര്, ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള മെമ്പർമാരൊക്കെ കുറ്റക്കാരുള്ളൂ ഈ രണ്ട് FIR-ലും. അതിനുശേഷം വന്ന പിന്നെ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് ശ്രീ പത്മകുമാറും വാസു, അവർ രണ്ടുപേരേ ഉള്ളൂ പ്രതിസ്ഥാനത്ത്, ബാക്കി എല്ലാവരും ക്ലീൻ ആണ്, രാഷ്ട്രീയക്കാരും മന്ത്രിമാർക്കും ഒന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് യാതൊരു പ്രശ്നവുമില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ PS Prashant നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, അവർ വളരെ ക്ലീൻ ആണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പൊ ഇന്നലെ എന്താണ് കണ്ടത്? നമ്മുടെ ഹൈക്കോടതിയിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കേസ് വിളിപ്പിച്ചു. വിളിച്ചിട്ട് SITയോട് ഇടക്കാല റിപ്പോർട്ട് ചോദിച്ചു. ഇടക്കാല റിപ്പോർട്ടും കൊണ്ട് ഇന്നലെ SIT സംഘം അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു, ദേവസ്വം വിജിലൻസും ഉണ്ടായിരുന്നു. നമ്മുടെ ഹൈക്കോടതിയിലെ അസാധാരണ സാഹചര്യങ്ങളിൽ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ അവിടെ കണ്ടത്. സാധാരണ ചില പോക്സോ കേസുകള്, ചില പിന്നെ ബലാത്സംഗ പീഡന കേസുകളിൽ വളരെ അപൂർവമായ കേസുകളിൽ മാത്രമേ അടച്ചിട്ട കോടതി മുറിയിൽ വിചാരണ നടക്കാറുള്ളൂ. സാധാരണ കോടതി മുറി അടച്ചിട്ട ശേഷം മറ്റാരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കത്തില്ല. ജഡ്ജിമാർക്ക് ചോദിക്കാനുള്ളത് അവർ ചോദിച്ചറിയും, വ്യക്തിയോടെ ചോദിച്ചറിയും. അത് അവർ സ്വകാര്യത മാനിക്കുന്നതിന് വേണ്ടി ചെയ്തതാണ്. ഇന്നലെ അതേപോലൊരു സംഭവമാണ് കേരള ഹൈക്കോടതിയിൽ ആവർത്തിച്ചത്, അല്ലേ? ആ ജഡ്ജിമാർ എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ആ കേസ് കൈകാര്യം ചെയ്തതെന്ന് നോക്കുക. ആ വിജിലൻസ് SITയുടെ SP പറഞ്ഞ കാര്യങ്ങൾ, SP ആണ് അന്വേഷണ ഇടക്കാല റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇടക്കാല റിപ്പോർട്ടിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടാണ് കേട്ടത്. മറ്റൊരാൾക്കും കേൾക്കാനുള്ള അവസരവും ഉണ്ടാക്കിയില്ല അവര്. എന്നിട്ട് കേസ് ഫയലുകളൊക്കെ ഇടക്കാല റിപ്പോർട്ട് വാങ്ങിച്ച് പരിശോധിച്ചു. പരിശോധിച്ച ശേഷം ഇന്നലെ ഇറക്കിയ ഉത്തരവ് കണ്ടില്ലേ? ആ ഉത്തരവിൽ പറയുന്നതാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരെ സംശയത്തിന്റെ നിഴലിൽ അങ്ങനെയാണ് വരുന്നത്. അവരുടെയൊക്കെ ചില നീക്കങ്ങൾ സംശയാസ്പദമാണ്. ഈ പോറ്റിക്ക് 2019 ഇത് എടുത്തു കൊടുക്കുമ്പോൾ അന്ന് പാലിക്കാതിരുന്ന എല്ലാ കുറ്റങ്ങളും 2025 ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ കോടതി സംശയിക്കുന്നത്, കോടതിയുടെ സംശയമാണ്, ഒരു പക്ഷെങ്കിൽ അന്നുണ്ടായ തെറ്റ് അന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. 2019 തട്ടിപ്പായിരുന്നു, സ്വർണം അടിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അത് മറയ്ക്കുന്നതിന് വേണ്ടിയാണോ 2024 വീണ്ടും പോറ്റിയെ വിളിച്ചു വരുത്തിയത്, വിളിച്ചു വരുത്തിയിട്ട് 25 എടുത്തു കൊടുത്തത്? അതാണിപ്പോ സംശയം വന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ഒരിക്കലും ഒരു കളവ് നടത്തി കഴിഞ്ഞാൽ 9 തവണ കളവ് ചെയ്താൽ നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. അതാണ് പഴയ നീതി. അതാണ് ഇപ്പൊ 2025 കേസിൽ ഇപ്പൊ നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൊടുക്കാൻ പോകുന്ന ഒരു കാര്യം അതാണ്. അദ്ദേഹത്തോട് ചോദിച്ചിരിക്കുകയാണ്, നിങ്ങൾ എന്തിനു അനാവശ്യമായിട്ട് ഇതിൽ ഇടപെട്ടു, അനാവശ്യമായിട്ട് ഇടപെട്ടെന്നുള്ളൊരു തരത്തിലുള്ള പരാമർശമാണ്. അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. പിന്നെ ഹൈക്കോടതിയിലെ ബഹുമാനരായ ജഡ്ജിമാർക്ക് ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നല്ല പിന്നെ അതായത് പ്രതിക്കൊരു ആനുകൂല്യം കൊടുക്കണമല്ലോ, പ്രതിസ്ഥാനത്ത് വരുന്നവർക്ക് ഒരു ആനുകൂല്യം കൊടുക്കേണ്ടത് കൊണ്ട് അവർ വളരെ മാന്യമായിട്ടാണ് അവർ ആ ജഡ്ജ്മെന്റ് വളരെ സൂക്ഷ്മതയോടെ വായിക്കേണ്ടതാണ്. പ്രതിയെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ അന്നത്തെ ഇടപെടലുകൾ എന്തിന് ചെയ്തു, എന്തിനാണ് അനാവശ്യമായ തിടുക്കം കാട്ടിയത്? അതായത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന് ഇത് നന്നാക്കാനുള്ള, അല്ലെങ്കിൽ പിന്നെ ഈ പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ശേഷിയില്ല, അതിനുള്ള കപ്പാസിറ്റി ഇല്ല എന്ന് തിരുവാഭരണം കമ്മീഷണർ സാക്ഷ്യപ്പെടുത്തിയതാണ്. സാക്ഷ്യപ്പെടുത്ത റിപ്പോർട്ടിനെ നിങ്ങൾ എന്തിനു സൂപ്പർസീഡ് ചെയ്തു?
തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞു അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല, അപ്പൊ അതുകൊണ്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ 8 ദിവസത്തിനകം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്തയക്കുകയാണ് തിരുവാഭരണം കമ്മീഷണർക്ക്. കത്തയക്കുകയോ അതോ പിന്നെ വാക്കാൽ, എന്തായാലും അദ്ദേഹം കമ്മീഷണർ ബുദ്ധിമാനായിരുന്നു കേട്ടോ. കമ്മീഷണർ ആ കത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തിടുക്കപ്പെട്ടത് കൊണ്ടാണ് ഞാനിതിന് സമ്മതിച്ചെന്ന്. 8-ാം ദിവസം തിരുവാഭരണം കമ്മീഷണർ മലക്കം മറിയുകയാണ്. അദ്ദേഹം പറയുന്നത് എന്താണ്? അവർക്ക് കപ്പാസിറ്റി ഉണ്ട്, അങ്ങോട്ട് കൊടുത്തു വിടാമെന്ന്. അതായത് 8 ദിവസം മുമ്പ് കപ്പാസിറ്റി ഇല്ലെന്ന് പറഞ്ഞ ആള് 8 ദിവസം കഴിഞ്ഞപ്പോ കപ്പാസിറ്റി ഉണ്ടെന്ന് തെളിയിക്കുക. അപ്പൊ അതാണ് സംശയാസ്പദമായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ ദേവസ്വം ബോർഡ്, നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാര്യത്തിലും സംശയം നിലനിൽക്കുകയാണ്. അവരുടെയൊക്കെ അന്വേഷണ പരിധിയിൽ വരും. അപ്പൊ ചുരുക്കത്തില് 1, 2, 3 ദേവസ്വം കമ്മീഷണർമാര്, സോറി ദേവസ്വം പ്രസിഡന്റുമാരും ഒരാൾ കമ്മീഷണറും കൂടെ ആയിരുന്ന ആളാണ്. ഈ 3 പേരും അന്വേഷണ പരിധിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇതുവരെ ഇന്നലെ വരെ ഉണ്ടായ സംഭവങ്ങൾ. അതാണ് SITയുടെ പ്രാഥമിക റിപ്പോർട്ടേ ആയിട്ടുള്ളൂ. ഇനിയും വരുന്നുണ്ട്. ഇനി നവംബർ കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അപ്പോഴാ സമയത്ത് രാഷ്ട്രീയക്കാരിലേക്കൊക്കെ വരുമെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാവരും സത്യം പറയുമല്ലോ, പോറ്റി അടക്കമുള്ളവരെല്ലാം സത്യം പറയും, ഈ കുടുങ്ങിയ ആളുകളെല്ലാം സത്യം പറയും. അത് തന്നെയല്ല ഒരാളെ മാപ്പ് സാക്ഷിയാക്കാനുള്ള ഒരു നീക്കമുണ്ടെന്ന് തോന്നുന്നു. ഇതിനകത്തിൽ കൊണ്ടുപോയ ഈ ഇയാളെ പിന്നെ പോറ്റിയോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളെ ഇന്നലെ കഴിഞ്ഞ് പിന്നെ ഒരു സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തിട്ട് പോലീസ് വിട്ടയച്ചിട്ടുണ്ട്. ഒരു പക്ഷെങ്കിൽ അയാൾ മാപ്പ് സാക്ഷിയാകാം. അപ്പൊ വളരെ ക്ലിയർ ആകും. ഇന്ന് അയാളെ ചില മൊഴികളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് പൈസ ഇയാൾ കൊണ്ട് നടന്ന ഈ പ്രഭയും പിന്നെ നമ്മുടെ ദ്വാരപാലക ശില്പങ്ങളിലെ പ്രഭയും മറ്റൊക്കെ കാണിച്ചിട്ട് ഒരുപാട് പൈസ പോറ്റി തട്ടിയെടുത്തെന്നൊക്കെ അയാൾ ചില പ്രാഥമികമായ മൊഴികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് കുടുങ്ങാൻ പോവുകയാണ്. അപ്പൊ അയ്യപ്പന്റെ ഒരു കടാക്ഷം ഈ പറഞ്ഞ പോലെ ഭക്തജനങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്.